ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഒരു മോളിലോട്ട് പോവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. എന്താ പറയുക, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഇത് സേഫ് ആയിട്ടുള്ള സ്ഥലമല്ലേ. ഗൈസ്, ഇവിടുത്തെ വീടൊക്കെ അടിപൊളി കേട്ടോ. ഇത് കണ്ടോ, നല്ല നൈസ് ഒരു വീട്, കമ്പി വെച്ച് ഒരു വുഡ് കളറിലെ. പക്ഷെ ഇവിടെ നല്ല നല്ല മരങ്ങളും നല്ല ലാൻഡ്സ്കേപ്പ് ഒക്കെ. ഇത് കണ്ടോ, സ്ട്രീറ്റ് റോഡ് കേട്ടോ, അടിപൊളി. ഇതോ ഇവിടെ നിന്നൊക്കെ ഒരു ഉം, അടിപൊളി സൂപ്പർ. വണ്ടി ചീറിപ്പോന്ന് വരുന്നു. ഇവിടുത്തെ ഒരു ജംഗ്ഷനാണ്, കാർണിവൽ മോളിൽ പോകുന്നത് ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ട്, കാർ വാഷ്. ഇതെന്താ സംഭവം, മഡ്ഡി. ദൈവമേ, റോഡ് ക്രോസ് ചെയ്ത് പോയി വണ്ടി ഇടിക്കുന്നത്. ഗൈസ്, ഇവിടെ ഒരു എന്താ പറയുന്നത്, നമുക്കൊരു സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ പറ്റും. ഇവിടുത്തെ ഒരു എന്താ പറയുക, നമുക്ക് കയ്യിൽ ആൾക്കാർ പിസ്റ്റണൊക്കെ വെച്ച് നടക്കുന്നു പറയുന്നത് എനിക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും. സോ നമ്മൾ ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും വെളിയിൽ വെക്കരുത്. ഞാനങ്ങ് എടുക്കുക വീഡിയോ. രാത്രിയിൽ അൺസേഫ് ആണ്. ഇവിടുത്തെ കെ എഫ് സി എനിക്ക് തോന്നുന്നു അഫോർഡബിൾ ആണ്. അപ്പോൾ കെ എഫ് സി മാത്രമേ ചീപ്പ് ഞാൻ വാങ്ങിച്ചത് വെച്ചിട്ട്. ബാക്കിയെല്ലാം ഭയങ്കര എക്സ്പെൻസീവ് കേട്ടോ. വെള്ളത്തിന് ഒരു മുപ്പത് റാൻഡം കണ്ടോ. ഇവിടുത്തെ പ്ലാന്റേഷൻസ് ഒക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ ഇതാണ് കാർണിവൽ സിറ്റി. അതാണ് കാർണിവൽ സിറ്റി കേട്ടോ. ഇവിടെ എന്തൊക്കെയാ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊന്നും എനിക്ക് അറിയില്ല. ഇതൊരു ഡൈനോസർ അല്ലേ? ഈ ഒരു സാധനം നിങ്ങൾക്ക് അറിയുന്നുണ്ട് കേട്ടോ, കൊള്ളാം. ഏ, ഇത് ഒറിജിനൽ ആണോ സാധനം? ഇനി ആടുന്നൊക്കെ ഉണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. തന്തൂരി. ഇവിടെ എന്തൊക്കെ ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. Sunday from twelve to five P M ഓഫറാണ്, ബുഫേ ആണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കയറി ഇങ്ങനെ കഴിക്കട്ടെ. കണ്ടോ പ്ലീസ്, ഇവിടെ പലയിടത്തും ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്, ഉം, പറ്റത്തില്ല, നമ്മുടെ ആൾക്കാരല്ലല്ലോ, എങ്ങനെ അവർ പ്രതികരിക്കുന്ന അറിയത്തില്ല. ഇവിടെ വന്നേക്കുന്ന ബൊഫയാണ്. Indian bread, basmati yellow dal, chicken pasta, chicken biryani, lamb curry, butter chicken, beef vindaloo, പിന്നെ ഇത് ഫുൾ വെജിറ്റബിൾസ് ഉണ്ട്, സാലഡ്സ് ഉണ്ട്. ഗൈസ്, ഫുഡ് കഴിച്ച് അത് മിക്സഡ് ആയിരുന്നു, നല്ല ബുഫെ എല്ലാം ഉണ്ട്. റൊട്ടി, ബിരിയാണി, ചിക്കൻ, ബീഫ്, മട്ടണൊന്നും കൊള്ളില്ലായിരുന്നു, ഭയങ്കര സ്മെല്ലായിരുന്നു. പിന്നെ ബീഫും ബിരിയാണിയും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. That's all. Okay, അപ്പോൾ ബൈ ഗൈസ്, ബൈ.